ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. കോഫ്ത ക്യാബേജ് കൊണ്ടാണ് ഈ കോഫ്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് ക്യാബേജിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാബേജ് ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ഗ്രേറ്ററിലേക്ക് വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്ററിൻ്റെ ദാ ഈ ഭാഗത്തിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. നല്ലതുപോലെ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതേ ക്യാബേജ് ഫുള്ളായിട്ട് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോഴത്തെ ഈ ക്യാബേജിൽ നിന്ന് നന്നായിട്ട് വെള്ളമുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോഴും നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലി. ഈ മല്ലി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇതിനകത്തുള്ള അരിയാണ് നമുക്ക് വേണ്ടത്. ഈ മല്ലി മുഴുവനേ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോട് ഒന്ന് കടിക്കും. അപ്പോൾ അത്ര സുഖം ഉണ്ടാവില്ല നമ്മുടെ കോഫ്ത കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അരി മാത്രം മതി നമുക്ക്. ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഈ തോട് അങ്ങ് കളയുക. ഇതിൻ്റെ അരി മാത്രം എടുത്തിട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഒന്നുകൂടി ഇതുപോലൊന്ന് പൊട്ടിച്ചെടുക്കണം. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് പൊടിച്ചെടുക്കുന്നത്. ഒന്ന് ചതച്ചെടുത്താൽ മതി, മെല്ലെ ഒന്ന്. ഇനി നമുക്ക് ഇവിടെ ദാ കാബേജിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നല്ലതുപോലെ ബലം കൊടുത്ത് തന്നെ നമ്മൾ പിഴിയണം. ഒട്ടും വെള്ളം ഇതിൽ പാടില്ല. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ കോഫ്ത നന്നായിട്ട് തന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. പിഴിഞ്ഞ് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് മുഴുവനായിട്ട് ഞാനൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇത് ക്യാബേജ് ഫുള്ളായിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്ര വെള്ളം ഇതിൽ നിന്ന് കിട്ടിയിട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ കളയാതെ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ അതിൽ ചേർക്കാം, അതല്ലെങ്കിൽ സൂപ്പിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ നേരത്തെ നമ്മൾ ആ പൊട്ടിച്ച് വെച്ചിട്ടുള്ള പെരിഞ്ജീരകം അതുപോലെ മല്ലി, ഇത് രണ്ടും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ പൊടിയായി അരിഞ്ഞതോ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും ഇതുപോലെ വറ്റൽമുളക് ചതച്ചതൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്നും കശുവണ്ടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതുകൂടെ ഒന്ന് രണ്ട് മൂന്നായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഡ്രൈ മാങ്കോ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു രണ്ട് മൂന്ന് നുള്ള് കായം, ഒരു അര ടീസ്പൂണോളം മതി കുരുമുളക് പൊടി, കുറച്ച് അധികം തന്നെ മല്ലിയില അരിഞ്ഞത് അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിൻ്റെ താഴെ മതി ഉപ്പ്, ഒരു ടീസ്പൂൺ റവ, കാൽ കപ്പ് കടലമാവ് ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് അര ടീസ്പൂണിന് താഴെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഡ്രൈ മാങ്കോ പൗഡറിൽ നന്നായിട്ട് ഉപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്യാബേജ് ഉപ്പ് ചേർത്തിട്ടാണ് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതിലും ഉപ്പുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ഇതിൽ തന്നെ ഉണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പനീർ ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇപ്പം ഞാൻ നല്ലതുപോലെ ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മൾക്ക് ഇതുപോലെ ഉരുട്ടി ഉരുള പോലെ എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ കുറച്ച് റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു സിലിണ്ടർ ഷേപ്പിലാണ് കേട്ടോ. ദാ ഇതുപോലെ അല്പം ഒന്ന് നീട്ടി ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഏത് ഷേപ്പാണോ നമുക്കിഷ്ടം അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതെല്ലാം ഇവിടെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് ഓയിൽ തിളയ്ക്കണം. അതിലേക്ക് നമ്മുടെ കോഫ്ത നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം കോഫ്ത ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്, വെളിച്ചെണ്ണ ചേർക്കരുത്. സൂക്ഷിച്ച് തന്നെ കോഫ്ത ചേർത്ത് കൊടുക്കുക, പൊട്ടിപ്പോകാൻ ചാൻസ് ഉള്ളതാണ്, ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഓയിൽ തട്ടി ഒഴിച്ചു കൊടുക്കുക.
ഒരു രണ്ട് മിനിറ്റിന് ശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുക. പതിയെ പൊട്ടിപ്പോകാതെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ കോഫ്ത നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നല്ല കളറിൽ നല്ല അടിപൊളി നല്ല ഗോൾഡൻ ബ്രൗണായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാനിതിങ്ങി ഈ ഓയിലിൽ നിന്ന് കോരി മാറ്റിയെടുക്കട്ടെ. ഒട്ടും ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ ഈ കോഫ്തയിൽ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പഴുത്ത തക്കാളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് കശുവണ്ടി. ഇത്രയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അടുത്തത് വേണ്ടത് ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് തൈരെടുക്കുക, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു രണ്ട് നുള്ള് കായം, പൊടിച്ച കായ പൊടിക്കായമാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണോളം കസൂരി മേത്തി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ കയ്യിൽ നിന്ന് ഇതുപോലെ തിരുമി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതും ഡ്രൈ മാങ്കോ പൗഡറും ഒന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കോഫ്ത ഉണ്ടാക്കിയ അതേ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ഞാനത് വിട്ടുപോയതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം, എന്നാൽ കരിഞ്ഞു പോകരുത്. ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ താഴെ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ.
നല്ല കിഡിലൻ ടേസ്റ്റിൽ നമുക്ക് ഈ കോഫ്ത കിട്ടും കേട്ടോ, ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇല്ലേ, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തൈരിൻ്റെ കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മോളെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മോളെ ഇളക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഓയിലൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോഫ്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു രണ്ട് ടീസ്പൂൺ പനീർ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിവിടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കോഫ്ത കറി നല്ല കിഡിലും ടേസ്റ്റിൽ കിട്ടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ള ആ കസൂരി മേത്തി, അതേപോലെ മല്ലിയില, ചീസ്, ഇതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ഇത് നമ്മുടെ കോഫ്തക്കറി നല്ല കിഡിലൻ ടേസ്റ്റിലെ കാണാൻ തന്നെ നല്ല ലുക്കാണ് കേട്ടോ, കഴിക്കാനും അതേപോലെ തന്നെയാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അത് ഒട്ടും പൊടിഞ്ഞു പോകാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ കോഫ്ത കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, പൊറോട്ടയ്ക്ക് ഇതിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നുണ്ട്.